One, two, three, four. One, two, three, four.
നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, വെള്ളിവെയിലു നെയ്ത പുടവ വേണോ, പുളിയിലക്കര പുടവ വേണോ, ചോല പൊന്മാനെ, നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, വെള്ളിവെയിലു നെയ്ത പുടവ വേണോ, പുളിയിലക്കര പുടവ വേണോ, ചോല പൊന്മാനെ. കാക്കപ്പൂവനാൽ പാലറി ഇന്ന് കാവിലെല്ലാം കാവടി, കാക്കപ്പൂനാൽ പാലറി ഇന്ന് കാവിലെല്ലാം കാവടി കൊച്ചു കാവളം താലി തങ്കത്താലി തീർക്കാനായി മനസ്സെ തേൻ കുടിക്കൂ നീ. നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ. വെള്ളി വെയിലു നെയ്ത പുടവ വേണോ, പുളിയിലക്കര പുടവ വേണോ ചോല പൊന്മാനെ. വീട്ടിലെത്താൻ നേരമായി, മുള്ളം കൂട്ടിലെത്താൻ നേരമായി, വീട്ടിലെത്താൻ നേരമായി, മുളം കൂട്ടിലെത്താൻ നേരമായി. കണ്ണിനെ കാക്കാൻ മനസ്സ് തേൻ കുടിക്കൂ നീ. നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ. വെള്ളി വെയിലു നെയ്ത പുടവ വേണോ, പുളിയിലക്കര പുടവ വേണോ ചോല പൊന്മാനെ. നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ, നീല പൊന്മാ. പകൽ കിഴക്കുതിക്കുമ്പോൾ മലമൂടികൾ മാറി ഞൊറിഞ്ഞിട്ട മഞ്ഞുരുകുമ്പോൾ മുങ്ങിക്കുളിച്ചു കേരള കമലപ്പൂവിന് പുതിയൊരു നാണം. കിലുകിലും കിലുകിലും കിലുകിലുമരത്തോണി ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിമരത്തോണി. ഓ കിലുകിലും കിലുകിലിയരഞ്ഞാണം. ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. പകൽ കിഴക്കുതിക്കുമ്പോൾ മലമുടികൾ മാറി ചൊറിഞ്ഞിട്ട മഞ്ഞുരുകുമ്പോൾ മുങ്ങിക്കുളിച്ചു കേറണ കമലപ്പൂവിന് പുതിയൊരു നാണം. കിലുകിലും കിലുകിലും കിലു കിളിമരത്തോണി, ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലുകിലും കിലുകളിയരഞ്ഞാണം, ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. രണ്ടാഴ്ചയായിട്ട് ചുമയും ശ്വാസമുട്ടും ആയിരുന്നു രണ്ട് പത്തിരുപത് ദിവസമായിട്ട്. ഇന്ന് സിനിമാ പാട്ട് പാടിയപ്പോൾ ശ്വാസമുട്ട് വന്നില്ല, ഒരു സന്തോഷം. അതിന് ഒരു സന്തോഷത്തിന് വേണ്ടി ഈ സിനിമ പാട്ട് പാടിയതാ. അസുഖം ഭേദമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.